നമസ്കാരം. യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്തുവെന്ന കേസിലെ പ്രതി എം എൽ എ കൂടിയ രാഹുൽ മാങ്കൂട്ടത്തിലിനായി പോലീസ് അന്വേഷണം ഊർജിതം. യുവതി പരാതി നൽകിയതിന് പിന്നാലെ ഒളിവിൽ പോയ രാഹുലിനെ ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ സംരക്ഷണം ഒരുക്കുന്നതായാണ് പോലീസ് പറയുന്നത്. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പാലക്കാട് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് രാഹുൽ മുങ്ങിയത്. വെള്ളിയാഴ്ച പകൽ കുറച്ചുനേരം ഫോൺ ഓൺ ആയപ്പോൾ പാലക്കാട് ടവർ ലൊക്കേഷനാണ് കാണിച്ചത്. രാഹുൽ കേരളം വിട്ടുവെന്നാണ് നിഗമനം. തിരുവനന്തപുരത്തെത്തി വക്കാലത്ത് ഒപ്പിട്ടുവെന്ന വെളിപ്പെടുത്തലും പോലീസ് തള്ളുകയാണ്. ഇതിനുള്ള സാധ്യത കുറവാണെന്നാണ് നിഗമനം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ചയാണ് പരിഗണിക്കുക. അന്വേഷണ ഉദ്യോഗസ്ഥൻ എ സി പി ദിനരാജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം യുവതിയെ പരിശോധിച്ച വനിതാ ഡോക്ടറുടെ മൊഴിയെടുത്തു. യുവതിയുടെ സുഹൃത്തുക്കളുടെ മൊഴിയും ഉടൻ രേഖപ്പെടുത്തും. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ ഒന്നാം പ്രതിയും ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ച മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്ത് പത്തനംതിട്ട അടൂർ സ്വദേശി ജോബി ജോസഫ് രണ്ടാം പ്രതിയുമാണ്. ജീവപര്യന്തം തടവ് ശിക്ഷ വരെ കിട്ടാവുന്ന ബലാത്സംഗ കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ആദ്യ വിവാഹ ബന്ധം ഒഴിഞ്ഞ ശേഷമാണ് രാഹുലിനെ പരിചയപ്പെട്ടതെന്ന് യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ഇതിൽ ചില ആശയക്കുഴപ്പമുണ്ട്. പെൺകുട്ടിയുടെ ഫോൺ അന്വേഷണ സംഘം ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. Rahul Mamkootathil M L A ലൈംഗിക അതിക്രമത്തിനിരയാക്കിയ യുവതിക്ക് ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ചത് കെ എസ് യുവിന്റെ മുൻ നേതാവാണെന്നും പോലീസ് പറയുന്നു. പത്തനംതിട്ട കത്തോലിക്കേറ്റ് കോളേജ് യൂണിയൻ മുൻ ചെയർമാനും ആറന്മുള മെഴുവേലി സ്വദേശിയുമായ ജോബി ജോസഫാണ് രാഹുലിന്റെ നിർദ്ദേശപ്രകാരം ബംഗളൂരുവിൽ നിന്നും മരുന്ന് എത്തിച്ചു കൊടുത്തത് എന്നാണ് ആരോപണം. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലയളവിൽ കാത്തോലിക്കേറ്റ് കോളേജിലെ കെ എസ് യു യൂണിയൻ ഭാരവാഹികളായിരുന്നു ഇവരും. ജോബി ചെയർമാനായിരുന്നപ്പോൾ രാഹുൽ സർവകലാശാല യൂണിയൻ കൗൺസിലറായിരുന്നു. പത്തനംതിട്ടയിലും അടൂരിലും വസ്ത്രവ്യാപാരശാല നടത്തുന്ന ജോബി രാഹുലിന്റെ ഉറ്റ സുഹൃത്തുമാണ്. അതിജീവിത ദുരനുഭവം വിവരിക്കുന്ന ശബ്ദരേഖ പുറത്തു വന്നതോടെയാണ് ജോബിയുടെ പങ്കും വെളിവായത്. ഗർഭഛിദ്രത്തിന് മരുന്ന് ഉപയോഗിച്ചതിന് ഡോക്ടർ വഴക്കു പറഞ്ഞെന്ന് ശബ്ദ സന്ദേശത്തിൽ അതിജീവിത സുഹൃത്തിനോട് വെളിപ്പെടുത്തുന്നുണ്ട്. ഇതാരാ നിങ്ങൾക്ക് കൊണ്ടുതന്നത്? നിങ്ങളെ കൊല്ലാനാണോ കൊണ്ടുതന്നത്? പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ, ഒരു സ്കാൻ റിപ്പോർട്ട് പോലും എടുക്കാതെ നിങ്ങൾ ഇത്രയും പീക്കായി നിൽക്കുന്ന സമയത്ത് ഇതാരാണ് കൊണ്ടുതന്നതെന്ന് ഡോക്ടർ ചോദിച്ചതായും അതിജീവിത പറയുന്നുണ്ട്. ഈ ഡോക്ടർ മൊഴിയാണ് പോലീസ് എടുത്തത്. ബലാത്സംഗ കേസിൽ ജില്ലാ സെഷൻസ് കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ പ്രോസിക്യൂഷൻ പരിശോധിക്കുന്നുണ്ട്. അതിജീവിതയുമായി പലതവണ ലൈംഗിക ബന്ധമുണ്ടായെന്നും തന്റെ ഫോൺ കോളുകൾ, ചാറ്റുകൾ എന്നിവ യുവതി റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചെന്നും ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. ഇതോടെ പുറത്തുവന്ന ശബ്ദം എ I ആണെന്നും രാഹുലിന്റേതല്ലെന്നുമുള്ള സംശയവും മാറി. ഗർഭിണിയായതിന്റെ ഉത്തരവാദിത്തം ഭർത്താവിനെന്നാണ് ജാമ്യാപേക്ഷയിലെ വാദം. വിവാഹബന്ധം ഏർപ്പെടുത്തി അഞ്ചു മാസത്തിനു ശേഷമാണ് രാഹുലുമായുള്ള സൗഹൃദമെന്നും വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡിപ്പിച്ചതെന്നുമാണ് യുവതിയുടെ മൊഴി. രാഹുൽ ഗർഭഛിദ്രത്തിന് മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നതിന്റെയും ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ശബ്ദ സന്ദേശം തെളിവായിട്ടുണ്ട്. മരുന്ന് കഴിച്ചതായി വീഡിയോ കോളിലൂടെ ഉറപ്പാക്കുന്നുണ്ട്. മറ്റൊരു വാട്സപ്പ് ചാറ്റിൽ എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നമ്മുടെ കുഞ്ഞു വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുമുണ്ട്. പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖയും പുറത്തു വന്നിരുന്നു.